Hello guys, YouTube മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ.
അനീഷ്, അനുമോൾ ഇവ രണ്ടുപേരും ഒരുമിച്ച് ഒരൊറ്റ വേദിയിൽ വന്നിട്ടുണ്ട്.
ആ യെസ്.
തിരുവനന്തപുരത്ത് നടന്ന ഒരു എന്തോ ഒരു ആ ഉദ്ഘാടനമായിരുന്നു.
ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടനം. ആ.
അവിടെ രണ്ടുപേരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ന്യൂസ് ഇതിൻ്റെ മുൻപ് തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അനീഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ മുന്നൊരു വീഡിയോയിൽ കേട്ടോ.
അതെ, അതിനുശേഷം അനുമോളോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നുണ്ടോ? അപ്പോഴത് കൺഫേം ചെയ്തതാണ്.
യെസ്.
എന്തായാലും അത് സംഭവിച്ചിരിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉത്തരങ്ങളുണ്ടായിട്ടുണ്ട്.
കാണാം.
കണ്ണൻ വിജയൻ ഒരു ട്രോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
Yes.
നമുക്കിത് ട്രോളായിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണ്.
പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പൊ ഒന്ന് കണ്ടോ.
പിന്നെ കഴിഞ്ഞ ദിവസം ചെയ്തതിന്റെ ബാക്കി ഉണ്ട് കേട്ടോ, അത് നാളെ വരുവേ.
അതിന് നാളെ.
ഇന്ന് ഇത് കിട്ടിയതുകൊണ്ടാ.
അതെ, ഓക്കെ.
തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയില് നൂറ് ദിവസം നമ്മൾ നിൽക്കുമ്പോൾ ആളുകളായിട്ട് നമുക്ക് അതിനുള്ളിൽ ആളുകളായിട്ട് നമുക്കൊരു കണക്ഷൻ വരും.
സ്വാഭാവികം.
അപ്പോ തീർച്ചയായിട്ടും അനുമോളായിട്ട് നല്ലൊരു സൗഹൃദമാണ് ഇപ്പൊ ഉള്ളത്. ഇതിങ്ങനെ തന്നെ പോട്ടെ, അല്ലേ അനു?
അല്ലേ രാമൻ നായരെ?
ചെറിയ രാമൻ നായരെ.
ശേഷം അതുപോലെ കുറെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങളെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അനുവിന്റെ
അതിന് അതിനൊന്നും ഇല്ലേ?
അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരാത്ത, ഒരു ഫ്രെയിമിൽ വരാത്ത, അല്ലെങ്കിൽ ഇനാഗ്രേഷനിൽ വരാത്ത എന്നൊക്കെ രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കഥകൾ എന്താ, ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ? കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഗുണമുള്ളൂ.
യാതൊരു തരത്തിലുള്ള എന്താ പറയുക, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ആ, വൈഷമ്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ആരൊക്കെയോ പടച്ചുവിടുന്ന കാര്യങ്ങളാണ്.
അവർക്കതൊക്കെ ഒരു തമാശയാ.
അനീഷ് ഫോളോ ചെയ്തോ അനുമോളെ?
എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിലല്ല.
അനീഷ് അനുമോളെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെയ്തിരുന്നോ?
തെറ്റായ വാർത്തകൾ നിങ്ങളെ പറ്റി പരസ്പരം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഈ തെറ്റായ വാർത്തകൾ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. എന്ത് എന്തായിരുന്നു തെറ്റായ വാർത്ത?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
അനുമോള് ചി- തേച്ചത് കൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച്.
തേച്ചോ? ആരെ?
അല്ല,
അതല്ല ഉദ്ദേശം.
സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ്.
സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഒരു കുറച്ച് പേരുണ്ട്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
പക്ഷെ ഞാനിതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്, മൈൻഡ് ആക്കുന്നില്ല. അതൊക്കെ മൈൻഡ് ആക്കാൻ നോക്കി നിന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിടത്തും എത്താറില്ല.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അതുകൊണ്ട് ഞാനിതൊക്കെ ഒരു ജോ- ഒരു പണിയില്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്.
ഓ, കയ്യടി.
പക്ഷെ എനിക്ക് അവർക്ക് പുച്ഛം മാത്രം, പുച്ഛം മാത്രമല്ല, എനിക്ക് ഒന്നും പറയാനില്ല.
അത് എന്റെ മോനെ മഞ്ഞപ്പിത്തുള്ളത് കൊണ്ടാ കാണുന്നതൊക്കെ മഞ്ഞ.
ഒന്നും ആവാറില്ല അങ്ങനെ. അതാ ഞാൻ പറഞ്ഞേ, അതൊക്കെ നമ്മൾ പേഴ്സണലായി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഒരിടത്തും എത്തത്തില്ല.
നീ ഒന്ന് എഴുന്നേറ്റേ.
ഓ.
പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
എന്റെ ദൈവമേ,
അനുമോളുടെയും അനീഷിന്റെയും കല്യാണം ഉണ്ടാവും എന്നുള്ളത്.
ചേട്ടാ, ഇത് വലിയ ശല്യമായില്ലേ? എനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
ഞാൻ ഒന്നാമത് ബിഗ് ബോസ് കഴിഞ്ഞു, അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ലൈൻ കട്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ പതിനാറ് അടിയന്തരത്തിനാടാ നീ വന്നത്?
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
ഭാവി പരിപാടികളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വഴിയെ പറയാം. ആദ്യമേ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അതിന്റെ ഒരു ത്രില്ല് പോവില്ലേ.
നീയാളൊരു മഹാനായി മാറി. ഈ കസേരയിലോട്ടൊന്ന് ഇരിക്കുന്നേ, ഞാൻ ഒന്ന് കാണട്ടെ.
എന്നെക്കാളും ഡാൻസ് ചെയ്യുന്നത് അനീഷാണ്. നിങ്ങൾ കാണാറില്ലേ?
അതെ,
ഞാൻ ബിഗ് ബോസിനകത്ത് ഞാൻ ചില ദിവസങ്ങൾ മാത്രമേ ഡാൻസ് ചെയ്യാറുള്ളൂ. ഏറ്റവും നൂറ് ദിവസവും ഡാൻസ് ചെയ്യുന്നത് ഒരു മനുഷ്യനാണ് അനീഷേട്ടൻ. അല്ലേ അനീഷേട്ടൻ?
സന്തോഷായി, നല്ല സന്തോഷായി.
ഞാൻ ട്രിവാൻഡ്രംകാരിയാണ്, എല്ലാവർക്കും അറിയാം. നമ്മൾ എപ്പോഴും എല്ലാവരും ആയിട്ട് കാണുന്നതാണ്. അപ്പൊ ഇവിടുത്തെ ശരിക്കും ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അനീഷേട്ടനാണ്. അപ്പൊ അനീഷേട്ടൻ ഡാൻസ് ചെയ്യണം.
ഇനി വഴക്ക് വേണ്ടേ വേണ്ട.
മീഡിയക്കാർക്ക് ഒരു കണ്ടന്റ് അനുമോളുടെ അനീഷിന്റെ ഡാൻസ്, വൈറൽ ഡാൻസ്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
രാജകുമാരിക്ക് ഒരു സുപ്രഭാതം പറയാം. സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം, സുപ്രഭാതം.
അതറിയാഞ്ഞിട്ട് നിനക്ക് ഇരിക്കപ്പുറതേ ഇല്ല അല്ലേടി കാന്താരി.
അനു പറയാണ്, അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു. ഓ, സംഭവിച്ചു തന്നു രാജകുമാരി തന്നെ.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
Play the music.
ഇത് മാർഗം കളി. ആ, ഒരു മാർഗമില്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ? മാർഗം കളി.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ഓ, ഇതൊരു ഒന്നൊന്നര സാധനം
അമ്പോ നല്ല രസമായിട്ടുണ്ട്.
കൊള്ളാട്ടോ, നൈസായിരുന്നു കേട്ടോ. ഇത് സീരിയസ് ആയിട്ടിരുന്ന് കാണുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനത്തെ ട്രോള് കാണുകയാണ്.
അതാ അതാണ് നല്ലത്.
അതാണ് അതിന്റെ വൈബ്.
എന്താണെന്നറിയോ, ഒരു വളരെ മനോഹരമായിട്ട് ഇത് കൈകാര്യം ചെയ്തു.
യെസ്.
പിന്നെ ഇത് കാണുമ്പോൾ പലർക്കും തോന്നുന്ന റിയാക്ഷൻ തന്നെയാണ് ഇതിലെ ഈ ട്രോളിലുള്ള എല്ലാം.
ആ അതെ, സത്യം.
അതിൽ ഡാൻസ് കണ്ടപ്പോൾ കണ്ടില്ലേ,
അല്ലാത്ത അല്ലാത്ത ടീമുകൾക്കുള്ളത് അനു അനുമോള് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേരും ആവശ്യത്തിന് കണക്കിന് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ അനീഷ് നല്ല ലുക്കായിട്ടുണ്ടല്ലോ കോസ്റ്റ്യൂമിലൊക്കെ, നല്ല ചേഞ്ച് ഒക്കെ വന്നിട്ട് അല്ലേ?
ആ ലുക്കാണ്. അതെ അതെ അതെ, ആളുടെ മാറ്റല്ലേ.
മാറ്റത് എന്തായിരുന്നു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളില്?
അതെ അതെ, ആ കോലം മാറി.
അവിടെ നിന്ന് അങ്ങോട്ട് മാറിയിട്ടേ ആള് വേറെ ലെവലായിട്ടുണ്ട്.
ആളുടെ ഏറ്റവും ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രാൻഡ് ഫിനാലേക്കുള്ള ലുക്കാ.
അമ്പോ,
ആ കോസ്റ്റ്യൂമും ആ ലുക്കും എൻ്റെ മോനെ,
അതൊരു ഒന്നൊന്നര സംഭവമായിരുന്നു കേട്ടോ.
ആ താടി, ആ
എനിക്ക് തോന്നുന്നു അവിടെ നമ്മളത് പറയുകയും ചെയ്തട്ടോ, അവിടെയുള്ള കോസ്റ്റ്യൂം ഇട്ട് വന്നതിൽ ഏറ്റവും കിടിലനായിട്ടുണ്ടായിരുന്നത് അനീഷിന്റെ തന്നെയായിരുന്നു കോസ്റ്റ്യൂം.
അനീഷ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല ആ ലുക്ക്.
ഭീകര ലുക്കായിരുന്നു.
അത് ഹെയർ സ്റ്റൈലായാലും പിന്നെ താടി ഷേപ്പാക്കിയതിലായാലും എല്ലാത്തിലും.
അതിന്റെ ഗ്രൂം ചെയ്ത ആൾക്കാർക്ക് ഒരു പ്രത്യേക കയ്യടി കൊടുക്കണം അന്ന് വന്നിട്ട്.
സാധാരണ ആ സാധാരണ അങ്ങനെ എല്ലാവർക്കും കിട്ടാറില്ല. സാധാരണ ആണുങ്ങൾക്ക് എപ്പോഴും എന്താ സംഭവിക്കില്ലെന്നറിയോ, ഏറ്റവും ഏറ്റവും നല്ല ലുക്കിൽ നിന്ന് താഴേക്കാ പോവാ,
ആ സത്യം, ഒന്ന് വീക്കായിരിക്കും, താഴോട്ടാവുക. ഇത് നേരെ തിരിച്ച് ഗംഭീര ലുക്കായിരുന്നു.
തിരിച്ചാ സംഭവിച്ചത്. ഓക്കെ, എന്തായാലും നല്ല രസമുള്ള ട്രോൾ വീഡിയോ രസകരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്.
എന്താണെങ്കിലും യെസ്, ബാബുസ്വാമി അതിനൊന്ന് ഓടിച്ചുവിട്ട്
എന്തൊരു കാക്ക ഒന്നിവിടെ ശല്യം ചെയ്യുന്നു.
കാക്ക ഫുള്ള് ബാബുസ്വാമിയിലാണ് കേട്ടോ. ഇപ്പൊ രാവിലെ വൈകുന്നേരം ഒക്കെ ഇരുന്നിട്ട് വീഡിയോ കാണാനുള്ള പണി.
ബാബുസ്വാമി, എൻ്റെ ബാബുസ്വാമി, ബാബുസ്വാമി നന്നായിട്ട് നൃത്തം ചെയ്യും.
ബാബുസ്വാമി ഉം. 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 വളരെ നല്ല ദിനങ്ങളായിരുന്നു അത്.
എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. വളരെ നല്ല ദിനങ്ങളായിരുന്നു അത്.
ഉം.
ബാബുസ്വാമി നന്നായിട്ട് നൃത്തം ചെയ്യും. പക്ഷെ ഞാൻ ഇതിലൊരു വിഷമത്തിലാണ്. ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്.
ആ
അത് ഞാനിവിടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
പറ, നിന്റെ വിഷമങ്ങളും നിന്റെ നിന്റെ സങ്കടങ്ങളും നിന്റെ സന്തോഷങ്ങളും എല്ലാം നീ തുറന്നു പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
ആ ആ എൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് ബാബുസ്വാമിയും നാഗചേച്ചിയാണ്.
ഉം. ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ജാനുവിൻ്റെ സ്വപ്നം കാണാറുണ്ടോ,
എന്റെ ജാനുവിനെ എല്ലാരും
അത് മുങ്ങിപ്പോകരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
എന്റെ ജാനുവിനെ എല്ലാരും മറന്നു പോകുന്നു.
മറന്നു, പക്ഷെ നമുക്കങ്ങനെ പറ്റുമോ?
ആ അതാണ്. ഇല്ല, ആ പാട്ടൊന്നും കൂടി പാടിയിട്ടാ മതി, തകർത്തോളും.
ഇത് വീണ്ടും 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 കയറിക്കോട്ടെ.
വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് കയറി വരും.
അപ്പോൾ അപ്പോൾ നിങ്ങളൊക്കെ അവസരവാദികളാണ്. നിങ്ങളൊക്കെ അപ്പപ്പം കാണുന്നവർ, അപ്പാന്ന് വിളിക്കുന്നവരാണ്. എൻ്റെ ജാനുവിനെ നിങ്ങൾ പ്രത്യേക പരിഗണന കൊടുത്ത്
എന്റെ ഇത്ര ഇത്ര രൂക്ഷമായിട്ടൊക്കെ നീ ജാനുവിന് വേണ്ടി സംസാരിക്കും?
തീർച്ചയായും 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 എൻ്റെ ജാനു ജാനു എന്ന് എന്തിനാ നീ പറയുന്നത്? ജാൻമണി എന്ന് പറഞ്ഞാൽ മതി.
ആ ജാൻമണി, ജാൻമണിക്ക് വേണ്ടി നീ ഇങ്ങനെ സംസാരിക്കും?
ആ ജാ ആ അപ്പം ജാനുവിനെ എല്ലാവരും ആ രീതിയിൽ പരിഗണിക്കണം.
ഇതാണ് നിങ്ങൾ സ്നേഹം എന്നൊക്കെ പറഞ്ഞത് എങ്ങനെയാണ്?
അതാണ്.
മരിക്കാൻ വരെ റെഡിയാ
ആര്
ഇല്ലേ?
ആര്
നീ അല്ലാതെ പറ,
സ്വന്തം കാര്യം പറഞ്ഞാൽ പോരെ, അത്രക്കില്ല, കുറച്ച് താഴെ, ഒരു തട്ട് താഴെ.
അത്രയ്ക്കില്ല. അത്ര നീ മറ്റുള്ളവരെയൊക്കെ എന്ത് തെറിയും വിളിക്കാം.
തെറി ഞാൻ വിളിച്ചോ?
അല്ലേ?
അവസരവാദി എന്നല്ലേ അതിനിവിടെ തെ- തെറി.
അവസ അവസരവാദി കഴിഞ്ഞിട്ടൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു.
മനുഷ്യര് ജ- മനുഷ്യരായി ജനിച്ച എല്ലാവരും അവസരവാദികളാണ്. അതിനുശേഷം എന്താ പറഞ്ഞേ?
അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുന്നു.
ആ അതും ശരിയാണ്.
ആ, ആ.
അത് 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 ശരിയല്ല. അതല്ല, അങ്ങനല്ല, അതങ്ങനല്ല, അങ്ങനെ അങ്ങനല്ല, അത് വേറൊരു പ്രയോഗമാണ്. അതായത് ആ, ജാനുവിനെ നിങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് ജാനുവിനെ അങ്ങനെ പൊക്കിക്കൊണ്ട് നടന്ന നിങ്ങൾ വളരെ പെട്ടെന്ന് ആളിട്ടിട്ട് വേറെ ആളെ കിട്ടിക്കഴിഞ്ഞപ്പോ ആ വഴിക്കണ് പോയി.
അതായത് അത് നിങ്ങളെ
ഫുൾ ട്രെൻഡ് അത്.
സ്വാഭാവികം. സ്വാഭാവികം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ജാൻ ഫാൻസിന് വിഷമം തോന്നും, അത് ഞങ്ങൾ അറിയിക്കും.
ശരി,
സ്വപ്നം
ഒക്കെ സമ്മതിച്ചിരിക്കുന്നു.
അപ്പൊ പോവാം.
ആ പോവാ. ഇനി- ഇനിയിപ്പൊ നമുക്കിപ്പോ ആകെയുള്ള ഒരു സ്വാമി ബാബുസ്വാമി മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ എന്തായാലും ഇപ്പൊ എന്തായാലും ഉം.
സ്വാമി ഉം.
അപ്പൊ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.